നമസ്കാരം, ഞാൻ Santhosh. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ എറണാകുളം റൂട്ടിലാണ്. പാലായിൽ നിന്ന് നെല്ലിയാനി, വള്ളിച്ചിറ, മരങ്ങാട്ടുപള്ളി, കുറവിലങ്ങാട്, കടുത്തുരുത്തി പോകുന്ന എറണാകുളം റൂട്ടാണ്. മരങ്ങാട്ടുപള്ളിയാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്. 13.5 സെൻറ്റിൽ 1600 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വിശാലമായ മുറ്റമുണ്ട്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് എക്സ്ട്രാ ഒരു വർക്കില്ല, കംപ്ലീറ്റ് ഫിനിഷ്. ഇനി മുറ്റത്തിൻ്റെ വർക്ക് മാത്രമേ തീരാവുള്ളൂ. അത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 65 ആണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് ആദ്യം വീട് കാണാം, സംസാരിക്കാം. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ലോൺ സംബന്ധമായ എല്ലാ പേപ്പറുകളും ഞങ്ങൾ തന്നെ റെഡിയാക്കുന്നതാണ്. ഉണ്ട്. വീണ്ടും ബാക്ക് സൈഡ് കണ്ടോ, നല്ല ഏരിയ ഉണ്ട്. അതുപോലെ മുറ്റമായാലും നല്ല വിശാലമായ മുറ്റമാണ്. നല്ലൊരു ലൊക്കേഷൻ, അയൽവക്കമൊക്കെ ഉണ്ട്. നമുക്ക് ആ ബാക്ക് സൈഡിലൊക്കെ ആയാലും 5-6 വാഴവിത്ത് നടാനും പച്ചക്കറി നടാനൊക്കെ സ്പേസസ് ഉണ്ട്. ചുറ്റും നല്ല ഏരിയ ഉണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്നില്ല, പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല 13.5 സെൻറ്റ് സ്ഥലം, നല്ല മുറ്റമുണ്ട്. ബാക്ക് സൈഡായാലും ഏരിയ ഉണ്ട്. ചുറ്റും വീട് ഇറങ്ങി ചുറ്റും നടക്കാനൊക്കെ ആയാലും ഏരിയ ഉണ്ട്. മുറ്റത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും കോമ്പൗണ്ട് കാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ വാസ്തു സംബന്ധമായ എല്ലാം നോക്കിയിട്ടാണ് വീട് പണിതേക്കുന്നത്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കിയേക്കുന്നതാണ്. വീടിൻ്റെ മെയിൻ ഡോറ്, ജനൽപ്പാളിയെല്ലാം തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. നമുക്ക് ഗസ്റ്റൊക്കെ വന്നാലും 3-4-5 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള മുറ്റമുണ്ട്. നമുക്കെന്നാൽ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ വർക്കും ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Fancy light, tube, interior work, cupboard work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. അവിടുന്ന് ഡൈനിങ് ആണ്.
ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഡോറ്. കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസസ് ഉണ്ട്. വർക്ക് ഏരിയയിൽ കബോർഡ് ചെയ്യാനുണ്ട്. അത് ബെൻഡ്, അതിപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്നൊരു അറേഞ്ച്മെൻറ്റാണ്. നല്ലൊരു അറേഞ്ച്മെൻറ്റാണ്. ഇനി നമുക്ക് 3 ബെഡ്റൂംസാണ് കാണുന്നത്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാൻ പോകാം. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമിൽ കണക്ഷൻ, ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. പാലാ എറണാകുളം റൂട്ടിലെ മരങ്ങാട്ടുപള്ളി ടൗണൊക്കെ ആയിട്ട് വളരെ അടുത്ത് വരുന്ന 13.5 സെൻറ്റിൽ 1600 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. പ്രതീക്ഷിക്കുന്ന വില 65 ആണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.